അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ നിശബ്ദമായ ഒരു രാവിലാണ് നമ്മളുള്ളത്. പരിശുദ്ധ റമളാനിൻ്റെ അവസാനത്തെ മഹതിയായ ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ പറയാണ്, മുത്ത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാനു ശരീഫിൽ അവസാനത്തെ പത്ത് വന്നു കഴിഞ്ഞാൽ എഴുത്തിക്കാഫിലായി ഇബാദത്തിലായി സമയം ചെലവഴിക്കുമായിരുന്നു. എത്രത്തോളം പറയപ്പെടുന്നു, അരക്കെട്ട് മുറുക്കി ഉടുക്കും, അനാവശ്യങ്ങൾക്കായി പുറത്തു പോകുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടി. ചിന്തിച്ചു നോക്കണം, ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബാദത്തിന് വേണ്ടി ഇത്രയേറെ പരിശുദ്ധ റമളാനിലെ അവസാനത്തെ പത്തിന് പ്രത്യേകമായി തെരഞ്ഞെടുത്തിട്ടുണ്ട് എങ്കിൽ മുഅ്മിനീങ്ങളെ നമ്മൾ അത് മാതൃകയാക്കണം. കാരണം മഹാന്മാർ പഠിപ്പിക്കുന്നു, എല്ലാ മുഅ്മിനീങ്ങളും ആഗ്രഹിക്കുന്ന കൊതിക്കുന്ന ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന രാവുകളാണ് അവസാന പത്തിൽ പ്രത്യേകിച്ച് മഹാന്മാർ പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. നാം ഓരോരുത്തരും ചിന്തിക്കണം, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ, ആയിരം മാസത്തിനേക്കാൾ, ആയിരം മാസം എന്ന് പറഞ്ഞ അവിടെ നിർത്തിയിട്ടില്ല, ആയിരം മാസത്തിനേക്കാൾ ശ്രേഷ്ഠതയുള്ള ഒരു രാവാണ് അത്. രാത്രിയിലാണ്. ഏതുവരെ? ഹത്താ മത്ലഇൽ ഫജ്ർ, അത് കരസ്ഥമാക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരു റമളാൻ ഷരീഫ് കൊണ്ട് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആത്മാവിനെ സംസ്കരിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യബോധം കൂടിയുണ്ട്. എന്നാൽ റമളാനിൻ്റെ മുഴുവൻ ഫളീലത്തുകളും മനസ്സിലാക്കുമ്പോൾ നമുക്ക് കൃത്യമായി ഒരു ധാരണയുണ്ടാകും, എങ്ങനെയാണ് ആത്മസംസ്കരണം ഉണ്ടാവുക എന്നുള്ളത്. എല്ലാവരും ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതുമാണ് ലൈലത്തുൽ ഖദ്ർ കിട്ടണമെന്ന്. എന്നാൽ മഹാന്മാർ പഠിപ്പിക്കുന്നു നാല് വിഭാഗം. ആ നാല് വിഭാഗത്തിന് ലൈലത്തുൽ ഖദ്ർ ലഭിക്കൂല. ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞാൽ, ഖദ്റിന്റെ രാവ്, നിർണയരാത്രി എന്ന് പറഞ്ഞാൽ അള്ളാഹു അവൻ്റെ അടിമകൾക്ക് എല്ലാ കാര്യങ്ങളും നിർണയിച്ചു കൊടുക്കുന്ന രാവാണ്. എല്ലാവർക്കും പുറത്തു കൊടുക്കുന്ന, എല്ലാവരെയും സ്വീകരിക്കുന്ന ആ നിർണയ രാവ്, അതുപോലും നഷ്ടപ്പെടുന്ന നാല് വിഭാഗം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ആരാണ് ആ നാല് വിഭാഗം? ഒന്നാമതായിട്ട് പറയപ്പെടുന്നു, മദ്യത്തിന് അടിമപ്പെട്ടവരാണ്. ചിന്തിക്കുക, അത്തരത്തിലുള്ള സ്വഭാവം നമ്മൾ മാറ്റിവെക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. രണ്ടാമതായിട്ട് പറയുന്നു, മാതാപിതാക്കളോട് മോശമായി പെരുമാറുന്നവർ.
മാതാപിതാക്കളോട് അപമര്യാദയിലൂടെ പെരുമാറുന്നവർ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവർ, അവർക്കും ലൈലത്തുൽ ഖദ്ർ ഇല്ല. മൂന്നാമതായിട്ട് പറയുന്നു, കുടുംബബന്ധം വിച്ഛേദിക്കുന്നവർ, കുടുംബബന്ധം മുറിക്കുന്നവർ, പരസ്പരം കാലങ്ങളായി നിസാര വിഷയത്തിന് മിണ്ടാതിരിക്കുക. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ലൈലത്തുൽ ഖദ്ർ കിട്ടൂല. നമ്മുടെ നോമ്പ്, നമ്മുടെ നിസ്കാരം, നമ്മുടെ മുഴുവൻ പ്രവർത്തനങ്ങളും വെറുതെ ആയി പോകുന്ന ഒരവസ്ഥയാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നാലാമതായിട്ട് പറയാണ്, തർക്കം, പിണക്കം, ഇത്തരത്തിലുള്ള സ്വഭാവങ്ങൾ കൊണ്ട് നടക്കുന്നവർ, പിണങ്ങി നിൽക്കുക, മറ്റുള്ളവരോട് ശത്രുതയിലായിട്ട് പിണങ്ങി നിൽക്കുന്നവർ, അത്തരത്തിലുള്ള സ്വഭാവ വൈകൃതങ്ങൾ ആർക്കെങ്കിലും ഉണ്ട് എങ്കിൽ അവർക്കും ലൈലത്തുൽ ഖദ്ർ ലഭിക്കൂല. ഈ നാല് സ്വഭാവങ്ങൾ നാം ഓരോരുത്തരും നമ്മുടെ ശരീരത്തോട്, നമ്മുടെ നഫ്സിനോട് ഒന്ന് ആത്മവിചിന്തനം നടത്തണം. അത്തരത്തിലുള്ള നാല് സ്വഭാവങ്ങളും നമുക്കില്ല എന്ന് നാം ഉറപ്പുവരുത്തണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് സമാധാനിക്കാം. ഈ റമളാൻ കൊണ്ട് ആത്മ സംസ്കരണം ലഭിച്ച വിശ്വാസികളിൽ നമ്മളും പെടും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.